ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞു ഡേ my ലൈഫാണ്. അപ്പോൾ തുടക്കം അടുക്കളയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിയും. കൂട്ടത്തിൽ ആദ്യം അമ്മയ്ക്ക് മരുന്നുകളും കൊടുത്ത് അച്ഛനും അമ്മയ്ക്കുള്ള കാപ്പിയും കൊടുക്കണം. പിന്നെ ഇപ്പം പൊന്ന് കുറച്ച് ഓക്കെ ആയതോടെ ഒരു മൂകതയായി കിടന്ന ഞങ്ങളുടെ വീട് നന്നായിട്ടൊന്ന് ഉണർന്ന പോലെ. പണ്ടൊക്കെ തോന്നിയ സമയത്ത് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇപ്പൊ സമയാസമയം ആഹാരം തരുന്ന പൊന്നൂനും ഞാനല്ലാതെ ആര് വിളമ്പിക്കൊടുക്കാൻ. അല്ലേലും വീട്ടിലെ ഓരോ ജോലികളും രണ്ടുപേരും ഷെയർ ചെയ്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അങ്ങനെ ഇന്നത്തെ അടുക്കളയിലെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു യാത്രയുണ്ട്. കൃത്യനിഷ്ഠ എന്ന് പറയുന്ന സാധനം എനിക്കെതിരായതുകൊണ്ട് ഒരു കാര്യത്തിനും സമയത്തിന് അങ്ങോട്ട് എത്താൻ സാധിച്ചിട്ടില്ല. കൃത്യം 9:30-ക്ക് എത്താന്ന് പറഞ്ഞ ഞാൻ കറക്റ്റ് 11:30-ക്ക് തന്നെ എത്തി. ഞങ്ങൾ ചെന്നതും അവരെല്ലാം പിടിച്ചിരുത്തി ഇലയിട്ട് ഊണും വിളമ്പി. കല്യാണത്തിന് ശേഷം നല്ലൊരു സദ്യ കഴിക്കാൻ പറ്റിയ അവസരം ഇപ്പോഴായിരുന്നു. അങ്ങനെ സദ്യയും കഴിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറച്ച് നേരം ഇരുന്ന് നുണയും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. പാക്കറ്റ് ഫുഡ് കഴിച്ച് പണി കിട്ടിയ പൊന്നു ഇപ്പൊ ശാന്തിയുടെയും സമാധാനത്തിന്റെയും വഴിയിലായി. ചോക്ലേറ്റിനോടും കേക്കിനോടൊക്കെ വിട പറഞ്ഞ് ഇപ്പോൾ കരിക്കിനോടും ഫ്രൂട്ട്സിനോടൊക്കെ ആയി സ്നേഹം. അങ്ങനെ കരിക്കും കുടിച്ച് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ രാത്രിയായപ്പോൾ ചെറിയൊരു യാത്രക്കിറങ്ങി. മനസ്സിലെന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഇവിടെ വന്നിരുന്ന് ഒറ്റയ്ക്കിരിക്കുന്ന ഞാൻ ഇന്ന് പൊന്നൂനെ കൂടെ കൂട്ടി. പക്ഷേ ഇന്ന് വന്നത് ദുഃഖത്തിന് പകരം സന്തോഷത്തോടെയാണ്. കപ്പലണ്ടിയും വാങ്ങി ബീച്ചിൽ പോകുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറേ നേരം ഇരുന്നു. ഇങ്ങനെയൊക്കെ വന്നിരുന്നാൽ സന്തോഷവും സമാധാനവും കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഞാൻ ഇങ്ങനെയൊക്കെയാണ്. എന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള പൊന്നുവും എന്നെ പോലെയൊക്കെ തന്നെയാണ്. ഞങ്ങളങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞു വീട്ടിലേക്ക് തിരിച്ചു. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്.